പത്ത് മിനിറ്റിലുള്ള ഡെലിവറി സേവനം നിർത്തലാക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം. കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പായ Blinkit, സ്വിഗ്ഗി, Zepto, Zomato അധികൃതരുമായി സംസാരിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി അഖില രവീന്ദ്രൻ ചേരും. അഖില, എന്തെല്ലാമാണ് തീരുമാനങ്ങളായി വരിക? എന്തൊക്കെയാണ് ഈ ചർച്ചയുടെ പിന്നിലുള്ള കാരണങ്ങൾ?
സംഗീത, ഡെലിവറി തൊഴിലാളികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ വാർത്തയാണ് വന്നിട്ടുള്ളത്. നമ്മൾ കണ്ടതാണ് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഒരു ലക്ഷത്തിലധികം ഈ ഡെലിവറി തൊഴിലാളികൾ സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പല അപകടങ്ങൾക്കും കാരണമാക്കുന്നുണ്ട്, അമിത സമ്മർദ്ദത്തിന് കാരണമാക്കുന്നുണ്ട് ഈ പത്ത് മിനിറ്റ് ഡെലിവറി സംവിധാനം എന്ന കാര്യം മുൻനിർത്തിയായിരുന്നു അവർ സമരത്തിലേക്ക് പോയത്. അതിനുശേഷം ഒരു നിവേദനം തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയ്ക്ക് സമർപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മന്ത്രി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. Zepto, സ്വിഗ്ഗി, Blinkit തുടങ്ങി ഡെലിവറി ആപ്പുകളുടെ ആപ്പുകളുമായി അതിന്റെ അധികൃതരുമായി സംസാരിച്ചു മന്ത്രി. എന്നിട്ട് ആ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പത്ത് മിനിറ്റ് ഡെലിവറി സംവിധാനം ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന നിർദ്ദേശമാണ് മന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി Blinkit ഇപ്പോൾ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പത്ത് മിനിറ്റ് ഡെലിവറി സംവിധാനം നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഡെലിവറി വൈകും എന്ന കാര്യമല്ല സൂചിപ്പിക്കുന്നത്, പക്ഷേ ഡെലിവറി ഡെലിവറി തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത് എന്ന നീക്കവുമായാണ് Blinkit എത്തിയിരിക്കുന്നത്. Blinkit അതിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അഡ്വർടൈസ്മെന്റുകളിലും മറ്റ് എല്ലാ ആശയവിനിമയ സംവിധാനങ്ങളിൽ നിന്നും ഇങ്ങനൊരു സംവിധാനം ഇനി ലഭിക്കില്ല എന്ന കാര്യം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഡെലിവറി സംവിധാനം നീക്കം ചെയ്തിരിക്കുന്നു എന്ന വിവരം കൂടി വരികയാണ്. മറ്റ് ഡെലിവറി സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടില്ല, വൈകാതെ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ശരി അഖില, എന്താണെങ്കിലും ആ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയ ശേഷം അതിനൊരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അഖില അരവിന്ദനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.